തല്ലൂടരുതിട്ടാ. ആ വള്ളി ആദ്യം അവൻ ഇനി അവിടെ എടുത്തത്. സ്കാർഫ്.
എൻ്റെ ഇങ്ങനത്തെ ബ്ലാക്ക് വൈറ്റ് ഇതിനെക്കാട്ടും
എന്ത് സാധനം കാപ്പ്?
ആ അതെ, ഈ തുണീനെ പറയണതാണ് സ്കാർഫ്.
വലുതാ. എൻ്റെ ഇങ്ങനത്തെ വൈറ്റും ബ്ലാക്കും ഉണ്ട്. ബ്ലാക്കാണ് ചെറുത്, അപ്പൊ ഞാൻ ഇതെടുത്തു. വൈറ്റ് ഇതിനെക്കാട്ടും വലുതാ. It's so cool.
ആ ബൈക്ക് ദേ ഈ പൈപ്പിന്റെ സൈഡിലേക്ക് മാറ്റിയില്ലെങ്കിൽ അപ്പ കൂട്ട ബൈക്ക് കൊണ്ടുവരുമ്പോ കയറ്റാൻ പറ്റില്ല.
ഞാൻ എന്താ
അക്കുമണി, ബൈക്ക് ആ സൈഡിലേക്കാക്ക്.
ആന്റി ആ പൈപ്പിന്റെ ആ സൈഡിലേക്ക് ആക്കിയ മഴ നനയും.
അക്കോ, ഇന്നവിടെ അടുത്തേക്ക് പോണ്ട, ഇങ്ങോട്ട് നീങ്ങ. ആ അതേ വരുന്നു അപ്പക്കുട്ടൻ. ആ ആ വടി എടുക്കണ പോയി. അപ്പൊ കിട്ടും അപ്പൻ്റെ കയ്യിൽ നിന്ന്. നിന്നോട് പറഞ്ഞിട്ടുണ്ട് വണ്ടിയുടെ അവിടേക്ക് പോയിട്ടുണ്ടാന്ന്. ആ വള്ളി ഇങ്ങോട്ടാ, വള്ളി താടാ. മതി മതി, ഇങ്ങോട്ട് വാ. വാ, ആദ്യം കയറി വാ.
ഞാൻ ഇവിടെ
അന്നാ അവിടെ കസേരയിൽ കയറിയിരിക്കേ. അക്കു വാ, കസേരയിൽ കയറിയിരിക്കേ. ആ വള്ളി ഊരി വെച്ചേ.
എന്റെ കൈ വാവല്ലേ?
എന്നിട്ട് വാ നിന്റെ കയ്യുമേ. ഏ എന്നിട്ട് വാ. ഇത് ഏതി ശുണ്ടരൻ?
അമ്മ
ചെരുപ്പ് തെറ്റിയിട്ടാണല്ലോ ഇട്ടിക്കണ ശുണ്ടരൻ.
അമ്മ അമ്മ അമ്മയാണോ
ചേച്ച സൈഡിലുണ്ട്. ചെരുപ്പ് തെറ്റിയിട്ട് ഇട്ടിക്കണ ഉണ്ണിയെ. ചിക്കോ, ചെരുപ്പ് തെറ്റിയിട്ട് ഇട്ടിക്കണേ.
അമ്മ അമ്മ നല്ല ഭംഗി, നല്ല ഭംഗിയുണ്ടോ?
ഏ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടോന്നാ? ഓ, എന്റെ മോൻ ശുണ്ടരനല്ലേ, അത് പ്രത്യേകിച്ച് പറയണ.
രണ്ട്.
നീ ശുണ്ടരനല്ലേ, നീ രണ്ട് ശുണ്ടരനല്ലേ. ഇങ്ങട് വാടാ.